Thalasthana Varthakal സംഘം ഇപ്പോൾ ഉള്ളത് thiruvananthapuram ജില്ലയിലെ തോന്നാക്കലിന് സമീപമുള്ള പതിനാറാം മൈലിലെ ബിൽഡ് ഹബ് ഫർണിച്ചർ ഷോറൂമിന് മുന്നിലാണ്. ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഫർണിച്ചറിന്റെയും ഹോം ഡെക്കേഴ്സിന്റെയും അതിവിശാലമായ ഒരു ഷോറൂമാണിത്.
തെക്കൻ kerala ത്തിൽ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് മെറ്റീരിയൽസ് മാൾ എന്ന് തന്നെ ഒരുപക്ഷെ ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ബിൽഡ് ഹബിന്റെ ക്യാമറ കാഴ്ചകളും വിശേഷങ്ങളുമായി പോകാം. ബിൽഡ് ഹബിലെ ഓപ്പണിംഗ് ഓഫർ തന്നെ പറയാം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. ആറ് ഐറ്റംസ്. ഫാമിലി കോട്ട് കട്ടിൽ, മനോഹരമായ ടു ഡോർ അലമാര, ഒരു കോട്ട് ബോക്സ്, ഡ്രസ്സിംഗ് ടേബിൾ, നാല് പേർക്ക് ഇരിക്കാവുന്ന കോർണർ സോഫ, ഒരു ഡൈനിങ് ടേബിൾ, ഇങ്ങനെ തുടങ്ങിയ ആറ് ഐറ്റംസ് ആണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബിൽഡ് ഹബിൽ നിന്നും ലഭിക്കും. ഇത് കൂടാതെ തന്നെ ബിൽഡ് ഹബ് ഫർണിച്ചർ പ്രീമിയം കാറ്റഗറിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറിയും ഒരുപോലെ സമന്വയിപ്പിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ തന്നെ മനോഹരമായ ടു ഡോർ അലമാരകൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതേപോലെ മനോഹരമായതും കരുത്തുറ്റതുമായ കട്ടിലുകൾ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് തുടങ്ങുന്നത്. ഇനി ഡൈനിങ് സെറ്റിലേക്ക് വന്നാൽ മനോഹരമായ ഒട്ടനവധി കളക്ഷൻസ് ആണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കുകയാണ് ഇവരുടെ ഈ പട്ടിക. ഓഫർ കഴിഞ്ഞില്ല. നമ്മുടെ സ്വീകരണ മുറികളെ അലങ്കരിക്കാനുള്ള മനോഹരമായ വുഡൻ സോഫ സെറ്റുകളുണ്ട്. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് പ്രൈസ് തുടങ്ങുന്നത്. ഇനി പ്രീമിയം കസ്റ്റമേഴ്സിനായി രാജകീയ കലയിലുള്ള പ്രീമിയം സോഫ സെറ്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ഒട്ടനവധി കളക്ഷൻസാണ് ബിൽഡ് ഹബ്ബ് ഒരുക്കിയിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ബിൽഡ് എക്സ്പോയുടെ ഓഫർ പ്രമാണിച്ച് പ്രീമിയം സോഫ സെറ്റിക്കും അതുപോലെ മാട്രസിനുമായി അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ബിൽഡ് ഹബിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്, ഇ എം ഐ ഫെസിലിറ്റീസ് ഉണ്ട്. അതേപോലെ Trivandrum, Kollam all over free home delivery സംവിധാനവും ബിൽഡ് ഹബ്ബ് ഒരുക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല ബിൽഡ് ഹബിലെ കാഴ്ചകൾ. നമ്മുടെ സ്വീകരണ മുറികളിലേക്ക് ഫ്ലോറിൽ വിരിക്കാൻ പറ്റിയ നല്ല ഒന്നാം നമ്പർ വൺ സാധനം, നല്ല ക്വാളിറ്റിയുള്ള ഫ്ലോർ മാറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെ ഒട്ടനവധി വിപുലമായ ശ്രേണിയും ബിൽഡ് ഹബിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ മറ്റൊരു സുപ്രധാനമായ കാര്യം, ബിൽഡ് ഹബ്ബ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഫർണിച്ചറും ഹോം ഡെക്കർ ഐറ്റംസുമാണ്. ഹോം ഡെക്കർ ഐറ്റംസിൽ തന്നെ ഫോട്ടോ ഫ്രെയിംസിന്റെയും അതേപോലെ ഇസ്ലാമിക് കാലിഗ്രഫിയുടെയൊക്കെ വൈവിധ്യവും വേറിട്ടതുമായ ഒട്ടനവധി കളക്ഷൻസാണ് ബിൽഡ് ഹബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓണം കഴിഞ്ഞാലും ഓഫർ കഴിയുന്നില്ല. ബിൽഡ് ഹബിലെ റെക്ലൈനർ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വിപുലവും വേറിട്ടതുമായ റെക്ലൈനർ സെറ്റിന്റെ ഒട്ടനവധി കളക്ഷൻസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല പ്രീമിയം രാജകലയിലൂടെ ഇങ്ങനെ കിടക്കാം. എന്താ അല്ലേ, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് മെറ്റീരിയൽസ് മാളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടൊരുക്കുമ്പോൾ ബിൽഡ് ഹബിനെ മറക്കണ്ട. അപ്പോൾ ഈ ഫർണിച്ചർ രംഗത്തെ ഈറ്റിലമായ ബിൽഡ് ഹബിന്റെ ലൊക്കേഷൻ മറക്കണ്ട. thiruvananthapuram ത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുമ്പോൾ എ ജെ കോളേജ് കഴിഞ്ഞ് പതിനാറാം മൈലിലാണ് ബിൽഡ് ഹബിന്റെ ലൊക്കേഷൻ. ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഫർണിച്ചറിന്റെയും ഹോം ഡെക്കേഴ്സിന്റെയും ദൃശ്യ വിസ്മയം. ക്യാമറമാൻ സാജർ മാമത്തിനൊപ്പം സജീർ ഹാൽ, Thalasthana Varthakal.